നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളാണ് Rohit Sharma. അതിന് വിമർശകർ എന്തൊക്കെ പറഞ്ഞാലും കൃത്യമായ കണക്കുകൾ അതിന് തെളിവായിട്ടുണ്ട്. ഇപ്പോഴിതാ ICC Champions Trophy യുടെ ഫൈനലിലേക്ക് Team India കുതിച്ചെത്തിയിരിക്കുകയാണ്. ദുബായിൽ ഇന്നലെ നടന്ന സെമി ഫൈനൽ മത്സരത്തിൽ Australia യെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഫൈനലിലേക്ക് Team India എത്തിയതോടുകൂടി ചരിത്രത്തിലൊരു ക്യാപ്റ്റനും എത്തിപ്പിടിക്കാനാവാത്ത നേട്ടത്തിലേക്ക് ഇതാ Rohit Sharma എത്തിയിരിക്കുകയാണ്. Yes, the only captain to lead a team to the final of WTC, World Cup, T20 World Cup and Champions Trophy. ഈ നേട്ടങ്ങളിലേക്കൊക്കെ ടീമിനെ കൊണ്ടുപോയ ഒരേ ഒരു ക്യാപ്റ്റൻ, WTCയുടെ ഫൈനലിലേക്ക്, ഏകദിന വേൾഡ് കപ്പിൻ്റെ ഫൈനലിലേക്ക്, T20 world കപ്പിൻ്റെ ഫൈനലിലേക്ക്, ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിലേക്ക്, ഈ നാല് ICC ഇവൻറ്റുകളിലും ടീമിനെ ഫൈനലിലെത്തിച്ച ഒരേ ഒരു ക്യാപ്റ്റൻ എന്ന നേട്ടത്തിലേക്കാണ് അദ്ദേഹം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ 2022 T20I World Cup, അന്ന് സെമി ഫൈനലിലാണ് ടീം എത്തിയത്, അറിയാമല്ലോ. പക്ഷേ പിന്നാലെ ഫൈനൽ 2023 വേൾഡ് കപ്പിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ ടീം ഫൈനലിലേക്ക് എത്തുന്നു. 2024 T20I world കപ്പിൽ നമ്മൾ കിരീടം ചൂടുന്നു. ഇപ്പോഴിതാ hampions Trophy 2025-ൻ്റെ ഫൈനലിലേക്ക് നമ്മൾ ഒരിക്കൽ കൂടി എത്തിയിരിക്കുന്നു. WTC final അതിന് മുമ്പത്തെ വർഷം കളിച്ച് നമ്മൾ കണ്ടല്ലോ. അങ്ങനെ മികച്ച പ്രകടനം നായകൻ്റെ കീഴിൽ ടീം നടത്തുന്നുണ്ട്. മറ്റെന്തൊക്കെ ആരൊക്കെ വിമർശനങ്ങളുമായിട്ട് വന്നാലും Rohit Sharma India കണ്ട ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാളാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.